ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തികയും അമ്മ ലക്ഷ്മിയും ആകെ പെട്ട രീതിയിൽ നിൽക്കുകയാണ്. വിക്രം ആ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത് കാണുമ്പോൾ അയ്യോ എന്നും പറഞ്ഞ് അവർ വേഗം തന്നെ തലയിൽ കൂടെ ഇങ്ങനെ മുഖം മറച്ചിട്ട് ഷാളും അതുപോലെ സാരിത്തലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുറം തിരിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ വിക്രം ശ്രദ്ധിക്കുന്നൊന്നുമില്ല. വിക്രം വേഗം വാഷ്റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് അപ്പോഴേക്ക് അവിടേക്ക് ബില്ല് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബില്ലിൻ്റെ പൈസ ഒക്കെ കൊടുത്ത് ബാക്കിയുള്ള പൈസ ടിപ്പും കൊടുത്ത് അവർ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വിക്രം കാണാതെ രക്ഷപ്പെട്ടു എന്ന് നിൽ രക്ഷപ്പെട്ടു എന്ന് മനസ്സിൽ കരുതി നിൽക്കുന്ന സമയത്താണ് ആ കാറിന്റെ അരികിലായിട്ട് ബാലൻ നിൽക്കുന്നത് കാണുന്നത്. അയ്യോ ബാലൻ എന്നും പറഞ്ഞ് അവർ വീണ്ടും അകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ അവിടെ വിക്രം കൈയും കഴുകി വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരവസ്ഥയിലായി. ആ സമയത്താണ് എന്തായാലും വായോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക ലക്ഷ്മിയെയും കൂട്ടി കാറിന്റെ അരികിലേക്ക് പോകാൻ നിൽക്കാണ്. അപ്പൊ ബാലൻ കാണുന്നുണ്ട്. മേഡം എന്നും പറഞ്ഞ് ബാലൻ വിളിക്കുകയാണ്. അപ്പോൾ കാർത്തികയാണ് വിളിക്കുന്നത്. കാർത്തിക മേഡം, കാർത്തിക മേഡം ദാ ഇവിടെ. അല്ല, ഇത് നമ്മുടെ പ്രകാശന്റെ ആദ്യ ഭാര്യയല്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ദേ അവൻ അവിടേക്ക് വന്നിട്ടുണ്ടല്ലോ, വിക്രം അകത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല കണ്ടില്ല എന്ന് പറയുന്നുണ്ട് കാർത്തിക. അപ്പൊ ആ സമയത്ത് അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ ഒന്നിച്ച് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, ആ അത് പിന്നെ ഞാൻ ഇവരുടെ കൺസ്ട്രക്ഷൻ വർക്ക് ഞങ്ങളല്ലേ ചെയ്യുന്നത് എന്നിങ്ങനെ കാർത്തിക പറയാണ്. അതെ, പക്ഷെ അത് പ്രകാശനുമായിട്ടുള്ള പ്രശ്നത്തിൽ അത് വേണ്ടെന്ന് വെച്ചെന്നാണല്ലോ പ്രകാശൻ പറഞ്ഞത് എന്നിങ്ങനെ വീണ്ടും ബാലൻ ചോദിക്കുകയാണ്. ആ അതൊന്നുമില്ല, എന്തായാലും നിങ്ങളിപ്പോ വിക്രത്തിനോട് ഞങ്ങൾ തമ്മിൽ കണ്ട കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതെന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയണ്ട, ഞങ്ങൾ പറഞ്ഞത് കേട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നാളെയല്ലേ പ്രകാശന്റെ കല്യാണം, അപ്പൊ മോളുടെ അമ്മയുടെ കല്യാണം, മോളുടെ അമ്മയുമായിട്ട്, അപ്പോ നാളത്തോടുകൂടി പ്രകാശൻ കോടീശ്വരനാവാൻ പോകുകയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ അതൊക്കെ ശരിയാണ്, എന്തായാലും ഞങ്ങൾ പോകാണെന്നും പറഞ്ഞിട്ട് വേഗം തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ് കാർത്തികയും അമ്മ ലക്ഷ്മിയും. അപ്പൊ ആ സമയത്ത് ബാലൻ ഒന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ആ സമയത്ത് കാറിൽ കയറി ഇരുന്നിട്ട് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, ബാലനെങ്ങാനും ഇനി അവനോട് പറയോ, വിക്രത്തിനോട് പറയോ നമ്മൾ രണ്ടുപേരെ ഒന്നിച്ച് കണ്ട കാര്യം എന്ന് പറയുന്നുണ്ട്. അറിയില്ല എന്ന് പറയുമ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നാളത്തെ ഒരു ദിവസം കൂടി കഴിയട്ടെ, അതിനുശേഷം നമുക്ക് ഒന്നിച്ചിറങ്ങാൻ നിൽക്കുക, മോളുടെ വാശിക്കാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഇറങ്ങിയെന്നും പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് കാർത്തിക പറയാണ്, എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണിയെ കാണണം, കല്യാണിയോട് ഈ വിവരം പറയണം, കല്യാണിയും ബാലനും നല്ല സ്നേഹത്തിലാണ്, അതുകൊണ്ട് കല്യാണി ഈ കാര്യം ഡീൽ ചെയ്തോളും എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ കല്യാണിയുടെ അരികിലേക്ക് പോകണം. അങ്ങനെ അപ്പോൾ ഒരു ബീച്ചിൻ്റെ അരികിൽ വെച്ചിട്ട് ബീച്ചിൽ വെച്ചിട്ട് ഇവരിങ്ങനെ കാണുകയാണ് പരസ്പരം. അപ്പൊ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയാണ്, ബാലൻ ബാലൻ ബാലമാമൻ കണ്ടതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ബാലമാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചെറുപ്പത്തിൽ ഒരുപാട് സ്നേഹിച്ചിട്ട്, എന്നെ അമ്മയെയൊക്കെ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ളതാണ്. ഒരു അച്ഛൻ്റെ സ്നേഹം എനിക്ക് കിട്ടാത്തതിന് പകരം ഈ ബാല ബാലമാമനാണ് എനിക്ക് ഓരോ വിക്രം കാണാതെ അച്ഛനൊക്കെ കാണാതെ എനിക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടു തന്നിരുന്നത്. അങ്ങനെ എന്നെയും അമ്മയൊക്കെ ഒരുപാട് സ്നേഹത്തിലുള്ള കൂട്ടത്തിലാണ് ബാലൻ മാമൻ എന്ന് പറയുമ്പോൾ. അപ്പം ആ സമയത്ത് കാർത്തിക് അങ്ങനെയാണോ എന്ന് ചോദിക്കണം. അപ്പം അതെ തന്നെയല്ല, ഇപ്പൊ ബാലമാമന്റെ മകൾക്ക് വയ്യാതിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വർക്ക്ഷോപ്പിലെ ജോലി കൊണ്ട് വരുമാനം കൊണ്ട് ഒന്നും ആവില്ല. അതുകൊണ്ടാണ് ഈ പ്രകാശന്റെ കൂടെ കൂടിയിട്ടുള്ളത്. അവരാണെങ്കിൽ വലിയൊരു തുക തന്നെയാണല്ലോ സാലറി ആയിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ബാലമാമൻ ജീവിച്ചു പോകുന്നത്. പിന്നെ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കാർത്തിക പറയാണ്, അങ്ങനെ നല്ലൊരാളിനെ നമ്മുടെ കൂടെയല്ലേ കൂട്ടേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അതങ്ങനെ തന്നെയാണ്. ഞാനും കിരണേട്ടനും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് അതിന്. അതെന്തായാലും പറയുകയും ചെയ്യാം നേരിൽ കാണുമ്പോൾ എന്നും പറഞ്ഞിട്ട് കല്യാണി അന്ന് ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും കാറും എടുത്തിട്ട് ബാലൻ്റെ അരികിലേക്ക് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് വീണ്ടും കാർത്തികയ്ക്കും അതുപോലെ ലക്ഷ്മിക്കും സംശയം, അവരിനി അവനെ കണ്ടു കാണോ അല്ലെങ്കിൽ അവര് അവൻ അവരിന്ന് പോയി കാണോ എന്നൊക്കെയുള്ള സംശയം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണെങ്കിൽ കാറുമായിട്ട് ആ റെസ്റ്റോറൻറ്റിലേക്ക് വരികയാണ്. അങ്ങനെ കാർ കാണുമ്പോൾ തന്നെ ബാലൻ അവിടെ തന്നെ നിൽപ്പുണ്ടാവും. അവൻ്റെ കാറിൻ്റെ അരികിൽ ഇങ്ങനെ നിൽക്കാണ്, ചാരി നിൽക്കാണ്. അപ്പോൾ വിക്രം അവിടേക്ക് ചെല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ നിൽക്കുമ്പോഴും ഇത് കല്യാണി മോളുടെ കാറാണല്ലോ എന്ന് ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ് ബാലൻ്റെ അരികിലേക്ക്. ആ മോളെ കല്യാണി എന്ന് ചോദിക്കുകയാണ്. ഞാൻ വിക്രം അകത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്, എന്നോട് ചെല്ലണ്ടാന്ന് പറഞ്ഞു മോളെ. മുതലാളിയും തൊഴിലാളിയും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ്ടെന്നാണ് അവൻ്റെ ഇപ്പുറത്തെ തീരുമാനം എന്നിങ്ങനെ പറയുമ്പോൾ കാർ കല്യാണിക്ക് അത് വിഷമാവാണ്. അപ്പൊ കല്യാണിയോടായിട്ട് പറയുന്നുണ്ട്, അതെ ആ കാർത്തിക മേഡവും അതുപോലെ പ്രകാശന്റെ ആദ്യ ഭാര്യയില്ലേ, അവർ രണ്ടുപേരും പോകുന്നത് കണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, ബാലമാമൻ എന്തായാലും വിക്രത്തിനോട് ഈ ഒരു കാര്യം പറയാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഏയ് ഞാൻ പറയുന്നില്ല, എന്നോട് കാർത്തിക മേഡം അപ്പം തന്നെ പറഞ്ഞല്ലോ പറയണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ പറയില്ല മോളെ എന്ന് പറയാണ്. എന്നാൽ എനിക്ക് മനസ്സിലാകുന്നില്ല അവർ രണ്ടുപേരും എങ്ങനെ ഒന്നിച്ചായെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോഴും എന്തായാലും ബാലമാമനും അന്നയെയും എൻ്റെ അമ്മയെയൊക്കെ ഒരുപാട് സ്നേഹിച്ച കൂട്ടത്തിലാണ്, ഞങ്ങളെ സംരക്ഷിച്ചിട്ടുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ബാലമാമനോട് കാര്യങ്ങളൊക്കെ തുറന്ന് ഞാൻ പറയാം, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല എന്നും പറഞ്ഞ് കല്യാണി കാര്യങ്ങളെല്ലാം ബാലനോട് തുറന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കാർത്തിക മേഡം അതാരാണെന്ന് ബാലമാമൻ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ്. അതെൻ്റെ കൂടപ്പിറപ്പാണ്, എൻ്റെ സ്വന്തം ചേച്ചിയാണ് എന്ന് പറയുമ്പോൾ ബാലൻ ഞെട്ടുകയാണ്. ചേച്ചിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ ഒരു അച്ഛനും രണ്ടമ്മയ്ക്കും അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യം. അതായത് പ്രകാശന് പിറന്ന മകൾ തന്നെയാണ് കാർത്തിക. ആ അമ്മയും മകളും സ്വന്തം അമ്മയും മകളും തന്നെയാണ്, ലക്ഷ്മിയുടെ മകള് തന്നെയാണ് കാർത്തിക എന്ന് പറയുമ്പോൾ ബാലനാകെ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പം നാളത്തെ കല്യാണം എന്ന് ചോദിക്കുകയാണ്. അവരങ്ങനെ സ്വപ്നം കണ്ട് നടക്കട്ടെ, അവരങ്ങനെ സ്വപ്നങ്ങൾ നെയ്ത് അതുപോലെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ അങ്ങനെ നിൽക്കട്ടെ, അത് നാളെയാണ് എല്ലാത്തിൻ്റെയും ക്ലൈമാക്സ് എന്നിങ്ങനെ കല്യാണി പറയുന്നത് കേൾക്കുമ്പം അതെന്തായാലും നന്നായി. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്തോ സന്തോഷമാണ് എന്തായാലും തോന്നുന്നത്. പിന്നെ തന്നെയല്ല, ആ രാജപ്പൻ്റെ കയ്യിൽ നിന്നൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ആ പ്രകാശം കടം വാങ്ങിയിട്ടുണ്ട്, രാജപ്പനും പെട്ടുപോകുമല്ലോ ഇതിലെന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ അത് പെടട്ടെ, കുഴപ്പമൊന്നുമില്ല, കാരണം അയാൾ അത്ര നല്ല ആളൊന്നുമല്ല, എന്നെ വയസ്സാം കാലത്ത് എന്നെ കല്യാണം കഴിക്കാൻ വന്ന ആളാണ് അയാൾ എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും മോളെ അത് നല്ലത് തന്നെ. എന്നെ ഇപ്പോൾ വലിയ അഹങ്കാരത്തോടു കൂടിയാണ് അവൻ അകത്തേക്ക് പോയിട്ടുള്ളത്. ഞാൻ സാറെന്ന് വിളിക്കണം, അതുപോലെ തന്നെ അവൻ്റെ ഓരോ ഓർഡറും കാര്യങ്ങളും, പിന്നെ മോൾക്കറിയാലോ എൻ്റെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അവർ നല്ലൊരു ശമ്പളം തന്നിട്ടാണ് എന്നെ ഈ ജോലിയിൽ നിർത്തിയിട്ടുള്ളത്, ഈ ഡ്രൈവർ എന്ന ജോലിയിൽ. അതുകൊണ്ട് മാത്രമാണ് ഞാനിതിൽ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ ശമ്പളത്തെക്കാളും പത്തിരട്ടി അഹങ്കാരം കാണണം അവർ അച്ഛൻ്റെ മോൻ്റെയും എന്നിങ്ങനെ പറയുന്നുണ്ട്. ബാലൻ മാമൻ പേടിക്കണ്ട, ബാലമാമൻ്റെ കാര്യം ഞാനും അതുപോലെ തന്നെ കിരണേട്ടനും തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയട്ടെ, അതിനുശേഷം ഞങ്ങളുടെ കമ്പനിയിലേക്ക് ബാലമാമൻ വന്നോളൂ, അവിടുത്തെ ഡ്രൈവറായിട്ട് മാമനെ ഞങ്ങൾ നിയമിക്കും എന്നിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ബാലൻ ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ആ സമയത്ത് ഏ ശരി മോളെ, ഞാൻ ഒരിക്കലും അവരോടിത് പറയില്ല, അപ്പോൾ ഒരിക്കലും പറയരുത് കേട്ടോ. അപ്പോൾ ഇല്ല മോളെ, മോള് എന്തായാലും ധൈര്യമായിട്ട് പോക്കോ, എന്തായാലും പ്രകാശിൻ്റെയും അവൻ്റെ മകൻ്റെ അഹങ്കാരത്തിനൊരു തിരിച്ചടി കിട്ടിയിരിക്കണം, ഇത് തന്നെയാണ് അതിനുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ ബാലൻ ഇങ്ങനെ വലിയ സന്തോഷത്തോട് പറയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി നേരെ പോകുന്നത് ആ റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ വിക്രം ഭക്ഷണമൊക്കെ കഴിച്ച് പൈസ ഒക്കെ ടിപ്പൊക്കെ കൊടുത്ത് ഭയങ്കര അഹങ്കാരത്തോട് നിൽക്കുകയാണ്. അപ്പോൾ നേരെ കല്യാണിയെ കാണുന്നുണ്ട്. കല്യാണി നേരെ വിക്രത്തിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്താ എനിക്കിവിടെ വന്നൂടെ, ആ ബാലൻ നിന്നെ വിളിച്ചു വരുത്തിയതാണോ, ആ ബാലന് ആണോ ഇതിൻ്റെ പുറകിലെന്ന് ചോദിക്കുമ്പോൾ ആള് വിളിച്ചു വരുത്തിയൊന്നല്ല, ഞാൻ ഇവിടേക്ക് ഒരു സൈറ്റിലേക്ക് പോകുന്ന വഴി ഇവിടേക്ക് കയറിയതാ, അപ്പോൾ ബാലനെ ഞാൻ നിന്നെ ഞാൻ ഇവിടെ വെച്ച് കണ്ടതാണെന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് കാണും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം സംസാരിച്ചാലിപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ അല്ലെങ്കിൽ നിന്നോട് വലിയ ഇഷ്ടമൊക്കെ തന്നെയാണ്, നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിച്ച് വീണ്ടും അഹങ്കാര വർത്താനൊക്കെ പറയാണ്. അപ്പോൾ ആ സമയത്ത് എടാ നിന്റെ അമ്മയും എൻ്റെ അമ്മയും ഒന്ന് തന്നെയാണ്, ഞാൻ നിന്റെ ചേച്ചിയാടാ എന്ന് പറയുമ്പോൾ ചേച്ചി എനിക്ക് അങ്ങനെ ഒരു ചേച്ചിയും വേണ്ട, അങ്ങനെ ഒരു അമ്മയും വേണ്ട, അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിച്ചാൽ മാത്രം അമ്മയാവില്ല, അതുപോലെ തന്നെ സ്നേഹിക്കണം. പിന്നെ തന്നെയല്ല ആ അമ്മയ്ക്കുള്ളൊരു സ്ഥാനം ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ ആ അമ്മയെ തള്ളിക്കളയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ വേണമെങ്കിൽ പിണ്ടം വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ദീപയെ പറ്റി ഒരു അനാവശ്യങ്ങൾ പറയുന്ന സമയത്ത് അവൻ്റെ ഷർട്ടിൻ്റെ കുത്തനെ പിടിക്കുകയും അവനിങ്ങനെ തല്ലാൻ ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വിടടി എന്ന് പറയാണ്. അങ്ങനെ കൈ അവൻ്റെ തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നാളത്തോടു കൂടി ഞങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്, എന്തായാലും നിന്റെ കമ്പനി ഞങ്ങൾ പിടിച്ചെടുക്കും, നിന്നെയും നിന്റെ ആ നിന്റെ ഭർത്താവുണ്ടല്ലോ അവനെയും ഞങ്ങൾ ഇല്ലാതാക്കും, അതായത് നിങ്ങളൊക്കെ ഞങ്ങളെ താറടിച്ച് കാണിക്കും, ഞങ്ങളെ തോൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ വിക്രം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കല്യാണി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ വിക്രം അങ്ങനെ നേരെ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ വിക്രം വന്നിട്ട് ബാലനോട് പറയുന്നുണ്ട്, എടോ നിങ്ങൾ ആ കല്യാണിയെ കണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അയ്യോ കണ്ടായിരുന്നു, നിങ്ങൾ സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ല ഞാൻ സംസാരിച്ചില്ല എന്ന് പറയുന്നു. അപ്പം സംസാരിച്ച് കാണും, കാരണം നിങ്ങൾക്ക് പണ്ടേ അവളോട് ഇത്തിരി കൂറ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് വിക്രം അങ്ങനെ ബാലനോടും ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ബാലൻ എന്നാ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അത് ഞാനാണ് പറയേണ്ടത്, നീ നീയല്ല താനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അല്ല എന്നാ പോയാലോ എന്ന് ചോദിക്കുമ്പം അതെ വിക്രം സാർ അതുപോലെ തന്നെ പ്രകാശൻ സാർ അങ്ങനെയൊക്കെ വിളിച്ചിരിക്കണം എന്ന് പറയുമ്പോൾ നാളത്തോടു കൂടി ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതുപോലെ വിളിക്കാം സാറേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാലനാണെങ്കിൽ കാറിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് പറയാണ്, ഇവൻ്റെയൊക്കെ അഹങ്കാരം നാളത്തോടു കൂടിയല്ലോ, അതോടുകൂടി തീരുമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താടാ എന്താടാ നീ പറഞ്ഞത്, എന്താടോ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് ബാലനോട് വിക്രം. അപ്പൊ ആ സമയത്തല്ല നാളത്തോടു കൂടി പ്രകാശന് രാജയോഗമാണല്ലോ എന്ന് പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ആ അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി ഇങ്ങനെ പോവാൻ നിൽക്കാണ്. എന്തായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.